നിനക്ക് വേണ്ടി എന്റെ ജീവൻ ഞാൻ കൊടുക്കും. പിടിക്കാൻ വന്ന പടയാളിയെ വെട്ടാൻ വേണ്ടി മുക്കുവന് വശമില്ലാത്ത വാള് കയ്യിലെടുത്ത് പിടിച്ച് വീശി. കർത്താവ് തിരുത്തൽ കൊടുത്തു, വാളതിന്റെ ഉറയിലിടുക. എന്റെ ഗുരുവും നാഥനുമായവനെ തൊടാൻ നിനക്കാര് അധികാരം തന്നടാ എന്ന് ചോദിച്ച് പടയാളിയുടെ നേരെ വാളോങ്ങാൻ തന്റെ ഇടം കാട്ടിയ ഒരു പത്രോസ് പിന്നീട് ഞാൻ അവനെ അറിയുക പോലുമില്ലെന്ന് പറഞ്ഞ് ദൈവനിഷേധം നിരാസം നടത്തുകയും ചെയ്യുകയാണ്. പത്രോസ് നമ്മളിലുള്ള ഒരു ശൈലിയുടെ പേരാണ്. തീ കായുന്നതിൻ്റെ അരികിലിരുന്ന് എന്നെ തള്ളിപ്പറഞ്ഞ പത്രോസെ, ഞാൻ വീണ്ടും നിനക്കായി ഒരു തീ കൂട്ടിയിരിക്കുന്നു. യോഹന്നാന്റെ പുത്രനായ ശിമയോനെ, നീ എന്നെ സ്നേഹിക്കുന്നുവോ? ഏത് സാഹചര്യത്തിലിരുന്നാണോ എന്നെ തള്ളിപ്പറഞ്ഞത്, അതേ സാഹചര്യത്തിൽ കർത്താവിനെ ഏറ്റുപറയാൻ കർത്താവ് അവസരം കൊടുക്കുകയാണ്. പത്രോസ് പറയുന്നു, കർത്താവെ, ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. Feed my sheep YouTube channel നിങ്ങൾക്കായി ഒരുക്കുന്ന നോമ്പുകാല ധ്യാനം, ദർശനം, an encounter with Jesus Christ. കർത്താവ് തമ്പുരാനുമായുള്ള കണ്ടുമുട്ടൽ കൊതിച്ചുകൊണ്ട് നമ്മൾ നടത്തുന്ന യാത്രയാണ് ദർശനം. സുവിശേഷത്തിൽ ഈശോയെ കണ്ടുമുട്ടിയവരെ, ആ കണ്ടുമുട്ടൽ അവരുടെ ജീവിതത്തിലുണ്ടാക്കിയ മാറ്റത്തെ ധ്യാനിച്ച് ധ്യാനിച്ച് നമ്മൾ നടത്തുന്ന യാത്രയുടെ ഒടുക്കം നമ്മളും കൊതിക്കും, കർത്താവേ, കണ്ണിറയെ നിന്നെ കാണാനും ആ കാഴ്ചയുടെ പ്രകാശത്തിൽ ശിഷ്ടകാലം ജീവിക്കാനുള്ള കൃപ ഞങ്ങൾക്ക് തരണമേ എന്ന് പ്രാർത്ഥിച്ച് നമ്മൾ നടത്തുന്ന യാത്രയാണ് ദർശനം, an encounter with Jesus Christ. ഈ ധ്യാനത്തിൻ്റെ നാലാം നാളിൽ ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത് പത്രോസ് ശ്ലീഹായെക്കുറിച്ചാണ്. ബെത്സയിദായിലെ മുക്കുവൻ, അന്ത്രയോസിൻ്റെ സഹോദരൻ, അപ്പൻ്റെ പേര് യോഹന്നാൻ. വളരെ സാധാരണമായ ഒരു പശ്ചാത്തലത്തിൽ നിന്ന് മെല്ലെ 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 കയറി വരുന്നവൻ പത്രോസ് ശ്ലീഹ. സുവിശേഷത്തിൽ ഈശോയുടെ പന്ത്രണ്ട് ശ്ലീഹന്മാരെ ധ്യാനിക്കുമ്പോൾ നമുക്കൊക്കെ ഏറെ സാമ്യം തോന്നുന്ന ഒരു ക്യാരക്ടറാണ്, കഥാപാത്രമാണ് പത്രോസ് ശ്ലീഹ. വളരെ സാധാരണക്കാരനായ ഒരു മനുഷ്യൻ, നെയ്വ് എന്ന് വിശേഷിപ്പിക്കാവുന്ന ഒരു ക്യാരക്ടർ, ദേഷ്യമുള്ളവൻ, വൈകാരികമായി പ്രതികരിക്കുന്നവൻ, ഇടയ്ക്ക് മണ്ടത്തരം പറയുന്നവൻ, ഇടയ്ക്ക് ആവേശം കൊണ്ട് എന്തൊക്കെയോ കാണിച്ചു കൂട്ടുന്നവൻ, ഇടയ്ക്ക് മിണ്ടാട്ടം മുട്ടിപ്പോകുന്നവൻ, ഇടയ്ക്ക് സ്നേഹത്തിൻ്റെ ഉത്സവം ആഘോഷിക്കുന്നവൻ, ഇടയ്ക്ക് നിസ്സംഗതയുടെ വരൾച്ച ബാധിച്ച് മൂകനായി പോകുന്നവൻ, ഇതെല്ലാം കൂടെ ചേരുന്ന ഒരാളാണ് പത്രോസ് ശ്ലീഹ.
പേരുകൊണ്ട് ഞാൻ പൗലോസ് ശ്ലീഹ ആണെങ്കിലും, പൗലോസിന്റെ നാമധാരിയാണ് ഞാൻ, പേരുകൊണ്ട് പൗലോസ് ആണെങ്കിലും ആ പൗലോസിനെ മാതൃകയാക്കി കുറേയൊക്കെ വായിക്കാനും പഠിക്കാനും പറഞ്ഞു കൊടുക്കാനുമൊക്കെ ശ്രമിക്കുമ്പോഴും ഞാൻ അറിയുന്നൊരു യാഥാർത്ഥ്യം, പേരിൽ പൗലോസ് ആണെങ്കിലും ഉള്ളിൻ്റെ ഉള്ളിൽ എവിടെയോ എന്നിൽ ഒരു പത്രോസുണ്ട്. ഇ സി ജിയുടെ ഗ്രാഫ് പോലെ ഇങ്ങനെ കയറിയിറങ്ങി ഇടയ്ക്ക് ആത്മീയതയുടെ ഒരു ഉത്സവഘോഷം ഉണ്ടാകുമ്പോഴും ചിലപ്പോഴൊക്കെ ഒരു നിശബ്ദതയുടെ വരൾച്ചയുടെ കാലമുള്ള ഒരു ആത്മീയ ശൈലി. നമ്മളിലൊക്കെ ഒരു പത്രോസുണ്ട്. പത്രോസിനെ ഇന്ന് നമ്മൾ ധ്യാനിക്കുമ്പോൾ ഈശോയെ കണ്ടുമുട്ടിയ നിമിഷം തൊട്ട് പത്രോസ് നടത്തിയ യാത്രയെ നമുക്ക് ധ്യാനിക്കാം. പത്രോസിനെ നമ്മൾ കണ്ടുമുട്ടുന്ന സുവിശേഷത്തിലെ ഭാഗങ്ങൾ, ഞാൻ ഈ ഭാഗങ്ങളൊക്കെ പറയുന്നത് ഞാൻ ആവർത്തിക്കുന്നു. സാധിക്കുന്നവർ ഈ ഭാഗം വെച്ച് റെഫർ ചെയ്യുക. ഞാൻ പറഞ്ഞു പോകുന്ന കാര്യങ്ങളിൽ പലതും ഈ ഭാഗങ്ങളിൽ നമുക്ക് കാണാൻ പറ്റുന്നതാണ്. ഞാൻ ഓരോ തവണയും പറയുമ്പോൾ ആ ഭാഗങ്ങൾ കൃത്യം പറയുന്നില്ലെങ്കിലും നിങ്ങളുടെ പഠനത്തിനായിട്ട് അത് വിട്ടുതരികയാണ്. മത്തായി സുവിശേഷം നാലാം അധ്യായം പതിനേഴ് മുതൽ ഇരുപത് വരെ, പത്താം അധ്യായം ഒന്ന് മുതൽ നാല് വരെ, പതിനാലാം അധ്യായം ഇരുപത്തെട്ട് മുതൽ മുപ്പത് വരെ, പതിനെട്ടാം അധ്യായം ഇരുപത്തൊന്ന് മുതൽ ഇരുപത്തിരണ്ട് വരെ, പതിനാറാം അധ്യായം പതിനഞ്ച് മുതൽ ഇരുപത്തഞ്ച് വരെ, പതിനേഴാം അധ്യായം ഒന്ന് മുതൽ അഞ്ച് വരെ, ഇരുപത്താറാം അധ്യായം മുപ്പത്തിമൂന്ന് മുതൽ മുപ്പത്തിയാറ് വരെ, മർക്കോസ് സുവിശേഷം ഒന്ന് പതിനാല് മുതൽ പതിനെട്ട് വരെ, ഒന്ന് ഇരുപത്തിമൂന്ന് മുതൽ മുപ്പത്തൊന്ന് വരെ, മൂന്ന് പതിമൂന്ന് മുതൽ പത്തൊമ്പത് വരെ, യോഹന്നാൻ സുവിശേഷം ഒന്ന് മുപ്പത്തഞ്ച് മുതൽ നാൽപ്പത്തിനാല്, ആറാം അധ്യായം അറുപത്തെട്ട് മുതൽ അറുപത്തൊമ്പത്. പിന്നീട് അങ്ങോട്ട് യോഹന്നാൻ സുവിശേഷത്തിൽ പലയിടത്ത്, പ്രത്യേകിച്ച് ഇരുപത്തൊന്നാം അധ്യായമൊക്കെ എത്തുമ്പോൾ യോഹന്നാൻ സുവിശേഷത്തിൽ വളരെ എവിഡൻ്റ് ആയിട്ട് പത്രോസിനെ അവതരിപ്പിക്കുന്ന ഭാഗങ്ങളുണ്ട്. പത്രോസും ഈശോയും തമ്മിൽ കണ്ടുമുട്ടിയ മൊമെന്റ് കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ ധ്യാനിച്ച അന്ത്രയോസ് ശ്ലീഹ തൻ്റെ സഹോദരനായ പത്രോസിനെ കർത്താവിൻ്റെ അടുത്തേക്ക് കൊണ്ടുവരുന്ന ഒരു മൊമെന്റ് ഉണ്ട്. പ്രിയമുള്ളവരെ, പത്രോസിൻ്റെ ജീവിതത്തിലും അത് ധ്യാനിക്കുന്ന നമ്മുടെ ജീവിതത്തിലും ഷോക്കടിക്കുന്ന പോലെ അനുഭവം സമ്മാനിക്കേണ്ട ഒരു കണ്ടുമുട്ടലാണ് ഈശോയും പത്രോസും തമ്മിൽ നടത്തിയ ആ കണ്ടുമുട്ടൽ. എന്താ അവിടെ സംഭവിച്ചത്? ആ കണ്ടുമുട്ടലിൽ ആൻഡ്രൂ അന്ത്രയോസ് പത്രോസിനെ കൂട്ടിക്കൊണ്ട് ഈശോയുടെ മുമ്പിൽ കൊണ്ടുവന്ന് നിർത്തുമ്പോൾ ഞങ്ങൾ മിശിഹായെ കണ്ടു എന്ന് പറഞ്ഞ് ആകർഷിച്ച് അന്ത്രയോസ് പത്രോസിനെ കർത്താവിൻ്റെ സവിധത്തിലേക്ക് ആകർഷിച്ച് അവിടെ എത്തിച്ചു കഴിഞ്ഞപ്പോൾ ആദ്യം സംഭവിച്ച കാര്യം യോഹന്നാന്റെ സുവിശേഷം ഒന്നാം അധ്യായം നാൽപ്പത്തിരണ്ടാം വാക്യം, അവനെ ഈശോയുടെ അടുത്ത് കൊണ്ടുവന്നു. ഈശോ അവനെ നോക്കി പറഞ്ഞു, നീ യോഹന്നാന്റെ പുത്രനായ ശിമയോനാണ്, കേപ്പ പാറ എന്ന് വിളിക്കപ്പെടും.
യോഹന്നാന്റെ പുത്രനായ ശിമയോനാണ്, കേപ്പ പാറ എന്ന് നീ വിളിക്കപ്പെടും. You are going to be the thing you are not. You are going to be the thing you are not. നീ എന്ത് അല്ലാതിരിക്കുന്നോ നിന്നെ ഞാൻ അതാക്കും. കാറ്റത്താടുന്ന ഞാങ്ങണ പോലെ ഒരുത്തനെ ഇനിയൊരു കൊടുങ്കാറ്റിലും കുലുങ്ങാത്ത പാറ പോലെ ആക്കി കർത്താവ്. അതിൻ്റെ ആരംഭം കുറിച്ചു ആ കണ്ടുമുട്ടലിൽ. ഏതു ചെറുകാറ്റിലും ആടിയുലയാൻ മാത്രം കേവല വൈകാരികതയുടെ ആൾരൂപമായ പത്രോസിനെ ഇനി ഒരിക്കലും കുലുങ്ങാത്ത, ഏതു വാളിൻ്റെയും ഏത് കുരിശിൻ്റെയും മുമ്പിൽ കുലുങ്ങാത്ത പാറയാക്കി കർത്താവ് തമ്പുരാൻ മാറ്റുകയാണ്. നീ കേപ്പ, നീ പാറ. You are going to be the thing you are not. കർത്താവുമായുള്ള കണ്ടുമുട്ടലിൻ്റെ ഗുണമതാണ്. നീ എന്ത് അല്ലാതിരിക്കുന്നോ ഇപ്പോൾ, നിന്നെ ഞാൻ അതാക്കി തീർക്കും. അത്തരമൊരു മാറ്റം. യഥാർത്ഥത്തിൽ ഈ പത്രോസ് കാറ്റത്താടുന്ന ഞാങ്ങണയാണ് പ്രിയമുള്ളവരെ. സ്നാപക യോഹന്നാൻ ചോദി സ്നാപക യോഹന്നാനെ കുറിച്ച് ചോദിക്കുന്നല്ലേ, കാറ്റത്താടുന്ന ഞാങ്ങണ കാണാൻ പോയതാണോ നിങ്ങളെന്ന് ചോദിക്കുന്നില്ലേ? അതുപോലത്തെ ഒരു കാറ്റത്താടുന്ന ഞാങ്ങണയാണ് ഈ പത്രോസ് ശ്ലീഹ. ഒത്തിരി ഉദാഹരണമുണ്ട്. അവൻ കടലിന്റെ മീതെ നടക്കും. കർത്താവ് തമ്പുരാൻ പറഞ്ഞതനുസരിച്ച് കടലിന്റെ മീതെ അവൻ ചുവട് വയ്ക്കും. പെട്ടെന്നൊരു നേരത്ത് പരിഭ്രാന്തനായി സംശയാലുവായി അവൻ കടലിന്റെ ആഴങ്ങളിലേക്ക് ആണ്ടുപോകും. നമ്മളെപ്പോലെ തന്നെ ചില നേരങ്ങളിൽ വിശ്വാസത്തിന്റെ വിശ്വാസത്തിന്റെ ഉന്നത തലങ്ങളിൽ നമ്മൾ ജീവിക്കും. കർത്താവിലുള്ള അഭയവും അഭയം ശരണം ഏറ്റുപറഞ്ഞ് നമ്മൾ ജീവിക്കും. പെട്ടെന്നൊരു നേരത്ത് നോട്ടം കർത്താവിൽ നിന്ന് മാറ്റി കടലിന്റെ തിരമാലകളിലേക്ക് മാറുന്ന നേരത്ത് കടലിന്റെ ആഴങ്ങളിലേക്ക് ആണ്ടുപോകുന്ന നമ്മളും പത്രോസും തമ്മിൽ വല്ലാത്തൊരു ബന്ധമുണ്ടെന്ന് മനസ്സിലാകുന്നില്ലേ? ഈശോയെ നോക്കി പന്ത്രണ്ട് ശിഷ്യന്മാരിൽ മറ്റാരും പറയാത്ത ആ വാക്ക്, നീ ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായ മിശിഹായാണെന്ന് പറയാൻ പത്രോസിനല്ലേ കഴിഞ്ഞത്? കർത്താവ് ചോദിച്ചില്ലേ കേസറിയ ഫിലിപ്പിയിൽ വെച്ച്, ഞാൻ ആരാണെന്നാണ് നിങ്ങൾ പറയുന്നത്? ബാക്കിയുള്ളവർ കഥകൾ പറഞ്ഞു തുടങ്ങി. ചിലർ പറയുന്നു മോശ, ചിലർ പറയുന്നു ഏലിയ, ചിലർ പറയുന്നു സ്നാപക യോഹന്നാൻ വീണ്ടും വന്നു. കർത്താവ് ചോദിക്കുന്നു, അതൊക്കെ മാറ്റിവെക്ക്, ആരാണെന്നാണ് നിങ്ങൾ പറയുന്നത്? അവിടെ കേപ്പ രൂപപ്പെട്ടു തുടങ്ങി, ഒരു പാറ മെല്ലെ രൂപപ്പെട്ടു തുടങ്ങി. കേപ്പ പറഞ്ഞു, നീ ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായ മിശിഹായാണ്. അത്തരമൊരു വിശ്വാസ പ്രഖ്യാപനം പറഞ്ഞവനാണ് പിന്നീടൊരു സമയത്ത് ഈശോയുടെ പീഡാസഹനത്തിന്റെ പ്രവചനം കർത്താവ് തമ്പുരാൻ നടത്തിയപ്പോൾ കർത്താവിനെ നോക്കി പറയുന്നത്, അങ്ങനെയൊന്നും സംഭവിക്കാതിരിക്കട്ടെ.
ഈശോ പറയുന്നു, പിശാചേ എൻ്റെ മുമ്പിൽ നിന്നും മാറ്. ഏറ്റവും മികച്ച വിശ്വാസ പ്രഖ്യാപനം നടത്തിയ പത്രോസിനോട് ഈശോയ്ക്ക് പറയേണ്ടി വന്നു, പിശാചേ എൻ്റെ മുമ്പിൽ നിന്നും മാറ്. പിശാച് ബാധിതരെ പോലും കർത്താവ് വിളിച്ചിട്ടില്ല പിശാചെന്ന്. ദാ ഈ പത്രോസിനെ കയറി വിളിക്കുന്നു. ചിലപ്പോൾ നമ്മളും വീണ്ടും അങ്ങനെയായി പോകുന്നുണ്ട്. ചില നേരത്ത് ഏറ്റവും വലിയ വിശ്വാസ പ്രഖ്യാപനം നമ്മൾ നടത്തിക്കളയും. ഏറ്റവും വലിയ സ്തുതിപ്പ് നമ്മുടെ അധരങ്ങളിൽ ഉയരും. കൈ കീറിപ്പോകുമാർ നമ്മൾ കൈ വിരിച്ചു പിടിക്കും. ചങ്ക് പൊട്ടുമാർ നമ്മൾ നിലവിളിച്ച് അവൻ്റെ പരമാധികാരത്തെ നമ്മൾ ഏറ്റുപറയും. പക്ഷെ ചില നേരങ്ങളിൽ സഹനമുഖങ്ങളിൽ നമ്മളും പറഞ്ഞു കളയും, അങ്ങനെയൊന്നും സംഭവിക്കാതിരിക്കട്ടെ. പത്രോസും നമ്മളും തമ്മിൽ വല്ലാത്ത സാമ്യമുണ്ട് പ്രിയമുള്ളവരെ. രൂപാന്തരീകരണത്തിന്റെ ദർശനം കിട്ടിയവനാണ് പത്രോസ്. കർത്താവിൻ്റെ മഹത്വത്തെ കണ്ടവനാണ് പത്രോസ്. എന്നിട്ടും പത്രോസ് ആ മഹത്വത്തിൽ നിന്ന് കർത്താവ് എന്താണോ പഠിപ്പിക്കാൻ ആഗ്രഹിച്ചത് അതിലേക്ക് മിഴി തുറക്കാതെ കേവലം ആ കംഫർട്ട് സോണിൽ ഉടക്കിക്കിടക്കാൻ ശ്രമിക്കുന്നു. കർത്താവിന് ഒരു പുത്തൻ പ്ലാൻ പത്രോസ് പറഞ്ഞു കൊടുക്കുകയാണ്. കർത്താവേ, നമുക്കിവിടെ മൂന്ന് കൂടാരങ്ങൾ പണിയാം. ഒന്ന് അങ്ങേക്ക്, ഒന്ന് മോശയ്ക്ക്, ഒന്ന് ഏലിയായിക്ക്. ഞങ്ങൾ ഈ മൂലയ്ക്ക് വല്ലതും കൂടിക്കൊള്ളാം. സ്പിരിച്വാലിറ്റി കംഫർട്ട് സോണായി മാറുന്നില്ലേ നമ്മളിൽ പലർക്കും? ദൈവം ചില ദർശനങ്ങൾ നൽകുന്നത് ആ ദർശനത്തിന്റെ സുഖശീതളമയിൽ ജീവിക്കാനല്ലെന്നും സങ്കടങ്ങളുടെ താഴ്വാരങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാനാണെന്നും സുവിശേഷം പഠിപ്പിക്കുമ്പോൾ നമ്മളിൽ ചിലരെങ്കിലുമൊക്കെ പത്രോസിനെ പോലെ ആ ആത്മീയ കൂടാരങ്ങളിൽ വിശ്രമിക്കാൻ വെമ്പൽ കൊള്ളുന്നുണ്ടെങ്കിൽ വീണ്ടും നമ്മൾ തിരിച്ചറിയണം, നമ്മളും പത്രോസും തമ്മിൽ എവിടൊക്കെയോ ചില സാമ്യങ്ങളുണ്ട്. ഇനി ഈശോയോട് പറഞ്ഞു, നിനക്ക് വേണ്ടി എൻ്റെ ജീവൻ ഞാൻ കൊടുക്കും, നിനക്ക് വേണ്ടി എൻ്റെ ജീവൻ കൊടുക്കും. പിടിക്കാൻ വന്ന പടയാളിയുടെ പടയാളിയെ വെട്ടാൻ വേണ്ടി മുക്കുവന് വശമില്ലാത്ത വാള് കയ്യിലെടുത്ത് പിടിച്ച് വീശി. കഴുത്തിന് കൊള്ളേണ്ട വെട്ട് ചെവിക്ക് കൊണ്ടു. വാളെടുത്ത് പിടിച്ചും വാളെടുത്ത് വീശിയും ശീലമില്ലാത്തവൻ വാളോങ്ങിയാൽ എങ്ങനെ കഴുത്തിന് കൊള്ളാനാണ്? ചെവിയാണ് അറ്റുപോയത്. കർത്താവ് തിരുത്തൽ കൊടുത്തു, വാളതിൻ്റെ ഉറയിലിടുക. നോക്കിക്കേ, എൻ്റെ ഗുരുവും നാഥനുമായവനെ തൊടാൻ നിനക്കാര് അധികാരം തന്നടാ എന്ന് ചോദിച്ച് പടയാളിയുടെ നേരെ വാളോങ്ങാൻ തൻ്റെ ഇടം കാട്ടിയ ഒരു പത്രോസ് പിന്നീട് ഒരു സാധാരണ പെണ്ണിൻ്റെ മുമ്പിൽ അവൻ ആകപ്പാടെ ചമ്മിപ്പോവുകയും ക്ഷീണിതനാവുകയും ഞാൻ അവനെ അറിയുക പോലുമില്ലെന്ന് പറഞ്ഞ് ദൈവനിഷേധം നിരാസം നടത്തുകയും ചെയ്യുകയാണ്. പത്രോസ് നമ്മളിലുള്ള ഒരു ശൈലിയുടെ പേരാണ്. ചില നേരത്ത് ഉന്നത ശൃംഗങ്ങളിൽ, ആത്മീയതയുടെ ഉന്നത ശൃംഗങ്ങളിൽ, ചില നേരത്ത് താഴ്വാരങ്ങൾക്കും അപ്പുറത്ത് ഏതോ പടുകുഴികളിലേക്ക് വീണു പോകുന്ന നമ്മളിലെ നിസ്സാരതയുടെ പേരല്ലേ പത്രോസ്. എന്നിട്ടോ മൂന്നാവർത്തി തള്ളിപ്പറഞ്ഞവനെ ഈശോ തമ്പുരാൻ ഉയർപ്പിന് ശേഷം വീണ്ടും ചേർത്ത് പിടിച്ചിട്ട് ചോദിക്കുന്നു, യോഹന്നാന്റെ പുത്രനായ ശിമയോനെ, നീ എന്നെ സ്നേഹിക്കുന്നോടാ? അതിനുവേണ്ടി കർത്താവ് തിരഞ്ഞെടുത്ത ആ ആംബിയൻസ് എന്ത് സുന്ദരമാണെന്നറിയാമോ? തീ കായുന്നതിൻ്റെ അരികിലിരുന്ന് എന്നെ തള്ളിപ്പറഞ്ഞ പത്രോസേ, ഞാൻ വീണ്ടും നിനക്കായൊരു തീ കൂട്ടിയിരിക്കുന്നു, ഞാൻ വീണ്ടും നിനക്കായൊരു തീ കൂട്ടിയിരിക്കുന്നു. നമ്മൾ വായിക്കുന്നു, തീയിൽ ചുട്ടെടുത്ത മീനും അപ്പവും അവിടെ കണ്ടു. അതേ ആംബിയൻസ് കർത്താവ് റീക്രിയേറ്റ് ചെയ്ത് ചോദിക്കുകയാണ്, യോഹന്നാന്റെ പുത്രനായ ശിമയോനെ, നീ എന്നെ സ്നേഹിക്കുന്നുവോ? ഏത് സാഹചര്യത്തിലിരുന്നാണോ എന്നെ തള്ളിപ്പറഞ്ഞത്, അതേ സാഹചര്യത്തിൽ കർത്താവിനെ ഏറ്റുപറയാൻ കർത്താവ് അവസരം കൊടുക്കുകയാണ്. പത്രോസ് പറയുന്നു, കർത്താവെ, ഞാൻ അങ്ങേ സ്നേഹിക്കുന്നു. രണ്ടാം വട്ടം, മൂന്നാം വട്ടം പത്രോസ് വീണ്ടും എളിമപ്പെടുകയാണ്, താഴുകയാണ്. പത്രോസ് പറയുന്നു, കർത്താവേ, അങ്ങെല്ലാം അറിയുന്നല്ലോ എന്ന് വെച്ചാൽ എൻ്റെ ബലഹീനത മുഴുവൻ, എൻ്റെ ഉള്ളും ഉള്ളറിവുകളും അറിയുന്ന എൻ്റെ കർത്താവേ, എൻ്റെ ബലഹീനതകൾ അറിയുന്ന കർത്താവേ, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു, സ്നേഹിക്കാൻ ആഗ്രഹിക്കുന്നു, ഇടയ്ക്ക് വീണു പോകുന്നു. ഈശോ ഭരമേൽപ്പിക്കുന്ന ദൗത്യമാണ് feed my lambs, feed my sheep. നമ്മുടെ ചാനലിൻ്റെ പേരും അതുതന്നെയാണ്, Feed My Sheep, എൻ്റെ ആടുകളെ മേയ്ക്കുക. യോഹന്നാന്റെ സുവിശേഷത്തിൻ്റെ അവസാനത്തെ അധ്യായമായി ഇരുപത്തിയൊന്നാം അധ്യായം കൂട്ടിച്ചേർത്തതിൻ്റെ കാരണം പോലും ഇരുപതാം അധ്യായത്തിൻ്റെ അവസാനത്തെ രണ്ട് വാക്യങ്ങൾ വായിച്ചു നോക്കണം. Actually the gospel is ending there. ഇരുപതാം അധ്യായത്തിൻ്റെ അവസാന രണ്ട് വാക്കുകൾ കൊണ്ട് ആ സുവിശേഷത്തെ കൺക്ലൂഡ് ചെയ്ത് കൺക്ലൂഡിങ് സ്റ്റേറ്റ്മെന്റ് നൽകി സുവിശേഷം അവസാനിപ്പിച്ചതാണ്. ഇരുപത്തൊന്നാം അധ്യായം ഒരു ലേറ്റർ അഡീഷനാണ്. അത് കൂട്ടിച്ചേർത്തതിൻ്റെ കാരണം തന്നെ ഒന്ന്, പല കാരണങ്ങളിലൊന്ന് പ്രൈമസി ഓഫ് പീറ്റർ. പീറ്ററിൻ്റെ നേതൃത്വത്തെ, അധികാരത്തെ ഏറ്റുപറയുകയാണ് യോഹന്നാൻ സുവിശേഷം അല്ലെങ്കിൽ യോഹന്നാൻ സ്കൂൾ ഓഫ് തോട്ട്. പത്രോസിനെ കർത്താവ് ഭരമേൽപ്പിച്ചു. യഥാർത്ഥത്തിൽ നമുക്ക് അത്ഭുതം തോന്നും, ഇതുപോലെ ഒരു പത്രോസിനെ നമ്മൾ ആദ്യം കേട്ടതുപോലെ കാറ്റത്താടുന്ന ഞാങ്ങണയെ കർത്താവ് പാറയാക്കി ആ പാറമേൽ അവൻ്റെ പള്ളി പണിതതിൻ്റെ പേരാണ് പത്രോസ് ശ്ലീഹ. കാറ്റത്താടുന്ന ഞാങ്ങണയെ കർത്താവ് അവൻ്റെ പാറയാക്കി മാറ്റി ആ പാറമേൽ പള്ളി പണിതു. അപ്പം നമ്മൾ ചോദിക്കും, യഥാർത്ഥത്തിൽ പത്രോസ് പാറയായോ? യഥാർത്ഥത്തിൽ പത്രോസ് പാറയായോ? കാരണം പീഡാസഹനത്തിന്റെ തലേന്നാൾ, കുരിശു മരണത്തിന്റെ തലേന്നാൾ പോലും കർത്താവിനെ തള്ളിപ്പറഞ്ഞവനല്ലേ പത്രോസ്. തിരുവുത്ഥാനത്തിന് ശേഷം ഞാൻ നിന്നെ സ്നേഹിക്കുന്നുവെന്ന് ഏറ്റുപറഞ്ഞെങ്കിലും ആ ഏറ്റുപറച്ചിലിന്റെ ഒടുക്കം അല്പം വീണ്ടും വേവറിങ്ങായി കർത്താവെ നീ എല്ലാം അറിയുന്നല്ലോ എന്ന് പറഞ്ഞൊരു ചാഞ്ചാട്ടം കാണിച്ചവനല്ലേ പത്രോസ്. ആ പത്രോസ് പാറയായോ? പാറയായി. കർത്താവ് Feed My Sheep, എൻ്റെ ആടുകളെ മേയ്ക്കുക എന്ന് പറഞ്ഞതിൻ്റെ ഒടുക്കം പറയുന്നുണ്ട്, ഇനി മുതൽ മറ്റൊരുവൻ നിന്റെ അരമുറുക്കും, മറ്റൊരുവൻ നിനക്കിഷ്ടമില്ലാത്തിടത്തേക്ക് നിന്നെ നയിക്കും. അപ്പം നമ്മൾ ചോദിക്കും, ആരാണ് ഇനി പത്രോസിൻ്റെ അരമുറുക്കി പത്രോസിന് ഇഷ്ടമില്ലാത്തിടത്തേക്ക് അവനെ നയിക്കാൻ പോകുന്ന മറ്റൊരുവൻ? ആ മറ്റൊരുവൻ ആരാണെന്ന് കാണണമെങ്കിൽ യോഹന്നാന്റെ സുവിശേഷത്തിന്റെ പതിനാറാം അധ്യായം പതിനാലാം അധ്യായം പതിനാറാം വാക്യം. യോഹന്നാന്റെ സുവിശേഷം പതിനാലാം അധ്യായം പതിനാറാം വാക്യം. ഞാൻ പിതാവിനോട് അപേക്ഷിക്കുകയും എന്നേക്കും നിങ്ങളോട് കൂടെയായിരിക്കുവാൻ മറ്റൊരു സഹായകനെ അവിടുന്ന് നിങ്ങൾക്ക് തരികയും ചെയ്യും. മറ്റൊരുവൻ ആര്? പരിശുദ്ധാത്മാവ് നിന്നെ നയിക്കുമെന്ന് ഈശോ പത്രോസിന് കൊടുത്ത വാഗ്ദാനം പൂർത്തിയാകുന്നു. അതുകൊണ്ട് നിങ്ങൾ അപ്പസ്തോല പ്രവർത്തനം വായിക്കണം. അപ്പസ്തോല പ്രവർത്തനം രണ്ട്, മൂന്ന്, നാല്, അഞ്ച് അധ്യായങ്ങളിലൊക്കെ പത്രോസിൽ വരുന്ന മാറ്റം, കാറ്റത്താടുന്ന ഞാങ്ങണ പാറയാകുന്ന കാഴ്ച നമ്മൾ കാണുന്നുണ്ട്. ആദ്യത്തെ പ്രസംഗത്തിൽ, പത്രോസിന്റെ ആദ്യത്തെ പ്രസംഗത്തിൽ ജോയേൽ പ്രവാചകനെ കോട്ട് ചെയ്യുന്നു, സങ്കീർത്തനം കോട്ട് ചെയ്യുന്നു. എന്നിട്ട് ശക്തിയോടെ പറയുന്നു, ഇരുപത്തിനാലാം വാക്യം, അപ്പസ്തോല പ്രവർത്തനം രണ്ട് ഇരുപത്തിനാല്, എന്നാൽ ദൈവം അവനെ മൃത്യുപാശത്തിൽ നിന്ന് വിമുക്തനാക്കി ഉറ ഉയർപ്പിച്ചു. നിങ്ങൾ കുരിശിൽ തറച്ചു കൊന്ന കർത്താവിനെ, ഈശോയെ ദൈവം ഉയർപ്പിച്ചുവെന്ന് തൻ്റെ ഇടത്തോടെ പറയുന്ന പത്രോസ്. ആ ഭാഗമൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കണം. ഇനി അഞ്ചാം അധ്യായത്തിന്റെ മുപ്പതാം വാക്യം, അപ്പസ്തോല പ്രവർത്തനം, അവിടെ അധികാരികളുടെ മുമ്പിൽ, യഹൂദ നേതൃസംഘത്തിന്റെ മുമ്പിൽ നിന്നുകൊണ്ട് പത്രോസ് പറയുകയാണ്, ഈശോയുടെ പീഡാസഹനത്തിന് മുമ്പ് ഏതോ ഒരു സാധാരണ പെൺകുട്ടി വന്ന് ചോദിച്ച ചോദ്യത്തിന്റെ മുമ്പിൽ ചൂളിപ്പോയ പത്രോസ്, ആലില പോലെ വിറച്ച് പരിഭ്രമിച്ചു പോയ പത്രോസ് ദാ ഇപ്പോൾ പറയുന്നു, മുപ്പതാം വാക്യം, അപ്പസ്തോല പ്രവർത്തനം അഞ്ച് മുപ്പത്, നിങ്ങൾ മരത്തിൽ തൂക്കിക്കൊന്ന ഈശോയെ നമ്മുടെ പിതാക്കന്മാരുടെ ദൈവം ഉയർപ്പിച്ചു. പത്രോസിന്റെ ഭാഷ, നിങ്ങൾ കുരിശിൽ തറച്ചു കൊന്ന കർത്താവ് തമ്പുരാനെ കുറിച്ചല്ലാതെ മറ്റൊന്ന് എനിക്ക് പ്രസംഗിക്കാനില്ല എന്ന് പറഞ്ഞ് പാറയായി മാറുന്ന ഒരു പത്രോസ്. പ്രിയമുള്ളവരെ, കൊതിയാകുന്നു പത്രോസിനെ കുറിച്ച് ധ്യാനിക്കും തോറും. നിസാരനായ ഒരുത്തനെ, നിസാരനായ ഒരുത്തനെ, കേവലനായ ഒരുത്തനെ, വളരെ നെയ്വായ സാധാരണക്കാരനായ ഒരുത്തനെ കർത്താവിനോടുള്ള കണ്ടുമുട്ടൽ, ആ കണ്ടുമുട്ടലിൽ പുനർനാമകരണം ചെയ്ത് നിന്നെ ഞാൻ പാറയാക്കുമെന്ന് കർത്താവ് പറഞ്ഞത് കർത്താവ് കൊടുത്ത മൂന്ന് വർഷത്തെ പരിശീലനം കൊണ്ടും പിന്നാലെ പെയ്തിറങ്ങിയ പരിശുദ്ധാത്മാവിൻ്റെ അഗ്നി അഭിഷേകം കൊണ്ടും പത്രോസ് പാറയാകുന്ന ഒരു കാഴ്ച. ഒരു ഇംഗ്ലീഷ് മൂവിയിൽ പത്രോസിൻ്റെ ഒരു രംഗം കാണിക്കുന്നത്, പത്രോസ് അവസാനം തലകീഴായി കുരിശിൽ മരിക്കാൻ ഒരുങ്ങുമ്പോൾ ആ രംഗം നമ്മുടെ ചാനലിൽ കൂടെ തന്നെ നിങ്ങളിലേക്ക് എത്തിക്കണമെന്നുണ്ട്. ഇതിൻ്റെ പിന്നാലെ ഒരു ലിങ്കായിട്ട് അത് നിങ്ങളിലേക്ക് എത്തുന്നതാണ് Feed My Sheep YouTube ചാനലിലൂടെ തന്നെ. അവിടെ പത്രോസ് പറയുന്നുണ്ട്, തലകീഴായി കുരിശിൽ തറയ്ക്കപ്പെടാൻ ഒരുങ്ങി നിൽക്കുമ്പോൾ പത്രോസ് ഒരു പുഞ്ചിരിയോടെ ഉന്നതങ്ങളിലേക്ക് കർത്താവിങ്കിലേക്ക് നോക്കിയിട്ട് പറയുന്നു, കർത്താവേ ഇത്തവണ ഞാൻ പറ്റിക്കില്ല കേട്ടോ, കർത്താവേ ഇത്തവണ ഞാൻ പറ്റിക്കില്ല കേട്ടോ. ഇതിനു മുമ്പ് ഞാൻ കാറ്റത്താടുന്ന ഞാങ്ങണയായിരുന്നല്ലോ, നീ എന്നെ പാറയാക്കിയില്ലേ. ഇത്തവണ ഞാൻ തരി പോലും കുലുങ്ങില്ല കേട്ടോ, ഇത്തവണ ഞാൻ പറ്റിക്കില്ല അപ്പാ കർത്താവേ എന്ന് പറഞ്ഞു മരണത്തെ പുൽകുന്ന പാറ പത്രോസ്. നമുക്ക് പ്രാർത്ഥിക്കാം പ്രിയമുള്ളവരെ. ദർശനത്തിൻ്റെ നാലാം നാളിലെ ധ്യാനം പൂർത്തിയാകുമ്പോൾ നമുക്ക് പ്രാർത്ഥിക്കാം, കർത്താവേ ഞങ്ങളിലും ഒരു പത്രോസുണ്ട്, ഞങ്ങളിലും ഒരു പത്രോസുണ്ട്. ചില നേരങ്ങളിൽ പ്രാർത്ഥനയിൽ, ആത്മീയതയിൽ, വിശ്വാസ ജീവിതത്തിൽ ശക്തിയോടെ നീങ്ങുമ്പോഴും ചില കാറ്റിൽ ഞങ്ങൾ ഉലഞ്ഞു പോകുന്നു കർത്താവേ. നിരാശ ഞങ്ങളുടെ പടിവാതിൽക്കൽ വന്ന് നിൽക്കുകയും നിരാശയുടെ വക്കത്ത് നിൽക്കുകയും അവിടുന്ന് പടുകുഴിയിലേക്ക് വീണു പോവുകയുമൊക്കെ ഞങ്ങൾ ചെയ്യുന്നു. ഞങ്ങളെ നീ പാറയാക്കണേ. പത്രോസിനെ പാറയാക്കിയതുപോലെ ഞങ്ങളെയും നീ നിന്റെ കേപ്പ പാറ ആക്കണേ കർത്താവേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.